നമസ്കാരം. എഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനം ഒരു കാലത്ത് കേരളീയ ഭവനങ്ങളിലെല്ലാം വായിച്ചിരുന്ന ഒരു പുസ്തകമാണ്. ഇന്ന് ആരൊക്കെ ഹരിനാമകീർത്തനം ജപിക്കാനുണ്ട് എന്നറിയില്ല. എന്തായാലും വളരെ കുറവായിരിക്കും എന്ന് വിചാരിക്കാം. കാരണം ഒന്ന്, ഹരിനാമകീർത്തനം വായിക്കണമെങ്കിൽ നല്ല ഭാഷാശുദ്ധി വേണം. പിന്നെ ഭഗവാനെ ഗുരുവായി കാണാനുള്ള ഒരു മാനസിക പക്വത ആർജിക്കണം. മൂന്ന്, ഈ വേദാന്ത സാരം എന്താണ് എന്ന് അറിയാനുള്ള ഒരു ജിജ്ഞാസ വേണം. ഇത് മൂന്നും കൂടിച്ചേരുമ്പോഴാണ് ഹരിനാമകീർത്തനം പോലെയുള്ള കീർത്തനങ്ങളുടെ കീർത്തനങ്ങളെ വായിക്കാനും ഒക്കെ അല്ലെങ്കിൽ അതിനെ പരിചയപ്പെടാനും ഒക്കെ നമുക്ക് നമുക്ക് തന്നെ ഒരു ആഗ്രഹം ഉണ്ടാവുക. ഇപ്പോൾ സാധാരണഗതിയിൽ ചോദിക്കും, എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു മന്ത്രം ജപിച്ചാൽ അല്ലെങ്കിൽ ഒരു സ്തോത്രം ജപിച്ചാൽ എനിക്ക് എന്ത് കിട്ടും, എനിക്ക് എന്ത് ലാഭം കിട്ടും, എൻ്റെ ദുഃഖം ഇതുകൊണ്ട് തീരുമോ, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന കാര്യം നടക്കുമോ? ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു കാലഘട്ടം. എന്തെങ്കിലും ഒരു കാര്യം നടക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഹരിനാമകീർത്തനം ജപിക്കണം എന്നില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ജപിക്കാം. പക്ഷേ പരമമായ സത്യത്തെ അറിയണം എന്ന് ആഗ്രഹമുള്ളവർ ഹരിനാമകീർത്തനം ഇന്നു മുതൽ ജപിച്ചു തുടങ്ങണം. ആ sreekrishna ഭഗവാൻ അർജുനന് എന്താണോ ഉപദേശിച്ചു കൊടുത്തത്, എന്താണോ ആ ഭഗവാൻ ഉദ്ധവനെ പഠിപ്പിച്ചത്, എന്താണോ ഭാഗവതത്തിൻ്റെ ആകെ ഉള്ള ആ പരമാർത്ഥ സത്യം, ആ പരമാർത്ഥ ജ്ഞാനം എന്താണോ, ഇതൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ, അറിയണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ ഹരിനാമകീർത്തനം വായിക്കൂ. കാരണം ഇപ്പോൾ നമുക്ക് വളരെ എല്ലാവർക്കും അറിയാവുന്നതാണ് ആധ്യാത്മിക രാമായണം, കിളിപ്പാട്ട്, തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയതാണ്.
അതേപോലെ തന്നെ ഇപ്പോൾ ഭാഗവതത്തിൻ്റെ മലയാള ഭാഷ അദ്ദേഹമാണ് എഴുതിയത്. ധാരാളം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മലയാള ഭാഷയുടെ പിതാവ് എന്ന് പറയണത് തുഞ്ചത്തെഴുത്തച്ഛനെയാണ്. ഒരു മഹായോഗി, മഹായോഗീശ്വരൻ, ഒരു സിദ്ധൻ, അങ്ങനെയുള്ളൊരു അവസ്ഥ അവസ്ഥയിൽ ജീവിച്ചിരുന്ന ആ ഒരു മഹാത്മാവാണ് ഈ ഹരിനാമകീർത്തനം എഴുതിയിട്ടുള്ളത്. എത്ര ഭംഗിയായിട്ടാണ് അത് എഴുതിയിട്ടുള്ളത്. ഹരിനാരായണായ നമ, ഓരോ ശ്ലോകത്തിൻ്റെയും അവസാനം ഹരിനാരായണായ നമ, നാരായണായ നമ, ഒരു ഘട്ടത്തിൽ പരമനാരായണായ നമ, ഇങ്ങനെയൊക്കെ അദ്ദേഹം വർണ്ണിക്കുന്നു. ഏത് അശുദ്ധിയുള്ള ആൾക്കും ഇത് ജപിക്കാം എന്ന് പറയുന്നു. കാരണം ഈ ആത്മജ്ഞാനത്തിന് ശുദ്ധാശുദ്ധങ്ങളൊന്നുമില്ല. ജ്ഞാനം എവിടെയുണ്ടോ അവിടെ അശുദ്ധിയില്ല. ഗംഗ എവിടെയുണ്ടോ, ഗംഗാജലം എവിടെയുണ്ടോ അവിടെ അശുദ്ധിയുണ്ടോ? ഇല്ല. അതുപോലെ ജ്ഞാനം എവിടെയുണ്ടോ അവിടെ അശുദ്ധിയില്ല. ഈ ഹരിനാമകീർത്തനം അതുപോലെയാണ്. നമ്മളെ അത് സ്വയം ശുദ്ധീകരിക്കുന്നു, അത് കേൾക്കുന്നവരെ അത് ശുദ്ധാക്കുന്നു. ആ ഹരിനാമകീർത്തനം ജപിക്കുന്ന സ്ഥലം അത് ശുദ്ധമാവുന്നു. എത്ര മാഹാത്മ്യമാണ് ഹരിനാമകീർത്തനത്തിനുള്ളതെന്നറിയോ? കാരണം ഈ വേദാന്തം വളരെ ബുദ്ധിമുട്ട്, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. ഈ ഉപനിഷത്തുകളും ഈ വേദങ്ങളും ശ്രുതി സ്മൃതികൾ, അനവധി ഗ്രന്ഥങ്ങൾ, വിവേകചൂഡാമണി, ബ്രഹ്മസൂത്രം, ഗീ ഭഗവത്ഗീത, അല്ലെങ്കിൽ ശ്രീരാമഗീത തുടങ്ങിയ ഉദ്ധവഗീത തുടങ്ങിയ ഗീതകൾ, ഇങ്ങനെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു സാരം ആണ് ഈ ഹരിനാമകീർത്തനം. അത് എത്ര ലളിതമായിട്ട് വലിയ വലിയ തത്വങ്ങളാണ് അത് പറയണത്. ഇത്രമാത്രം ഈ വലിയ തത്വങ്ങളെ ഇത്ര വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞു തരുന്ന ഒരു കീർത്തനം വേറെ ഇല്ല. ആ ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു. ഒന്ന് നോക്കൂ, ആകാരം അക്ഷരരൂപം, ആ ആദിമമായ ആ ആദിമ പുരുഷനെ ആ ഒരു ആ ഓങ്കാരം മൂന്നായി പിരിഞ്ഞ് അതിന് ആങ്കാരമായി എന്നുള്ള ആകാരത്തിൽ അവിടെ പറഞ്ഞു. താൻ തന്നെ സാക്ഷിയതിനു, ആ സാക്ഷിഭാവത്തിൽ നിൽക്കുന്ന ആ ബ്രഹ്മത്തെ പറഞ്ഞു. ഒരു ചെറിയ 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 ഒരു ആ ശ്ലോകത്തിലാണ് പറയുക. എന്നിട്ടോ ഇതൊക്കെ അറിയണമെങ്കിൽ ആ ബോധം വരുത്തുവതിനാളായി ബോധം വരണം.
അവബോധം, ബോധം, അത് തന്നെയാണ് സകല ഭക്തിഗ്രന്ഥങ്ങളും എല്ലാം നമ്മളോട് പറയണത്. നമ്മൾ ഇപ്പം നാരായണീയം ജപിക്കുമ്പോൾ നാരായണീയത്തിൻ്റെ ആദ്യത്തെ ശ്ലോകത്തിലെന്താ? സാന്ദ്രാനന്ദാവബോധാത്മകം, അവബോധം. ആ ബോധം വേണം, ഞാൻ ആരാണ് എന്നുള്ളതിൻ്റെ ബോധം. ഈ സത്യമായ വസ്തു എന്താണ്, ഈ നശിക്കാത്ത വസ്തു എന്താണ് എന്നതിൻ്റെ ബോധമാണ് അവബോധം. ആ ബോധം വ വരുത്താൻ, ആ ബോധം വരാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഹരിനാമകീർത്തനത്തിൻ്റെ ജപം. അത് വരുത്തിയ ആ ഗുരുനാഥനോടുള്ള പ്രാർത്ഥനയിലാണ് അത് തുടങ്ങുക. ആചാര്യരൂപൻ, ആ ആചാര്യൻ ആരാണ്? അവിടെ ഹരിനാരായണ എന്നാണ്. ഭഗവാൻ തന്നെയാണ് ആ ബോധം വരുത്തുവാനുള്ള ആള്. ഹസ്താമലകീയത്തിലും പറയുന്നുണ്ട്, ഈ ശങ്കരാചാര്യ സ്വാമികൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നീ ആരാണെന്ന്? ഞാൻ ശുദ്ധ നിത്യ സത്യബോധമാണ് എന്നാണ് മറുപടി. അതേപോലെ തന്നെ എല്ലാ മനുഷ്യനും പൂർണ്ണരാണ്. എല്ലാ മനുഷ്യനിലും ഈ ശുദ്ധ സത്യബോ സത്യനിത്യബോധം അതുണ്ട്. അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഹരിനാമകീർത്തനത്തിൻ്റെ ജപം. വളരെ ലളിതമായിട്ട് ഗഹനമായ ഉപനിഷത്ത് തത്വങ്ങളെ പ്രതിപാദിക്കുന്ന മറ്റൊരു ഗ്രന്ഥം ഈ ഭൂമിയിൽ തന്നെ ഇല്ല. അത്ര എത്ര ഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഉപനിഷത്തിനെ പറ്റി, ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് പുസ്തകങ്ങൾ നിങ്ങൾക്ക് കഴിയും. ഇപ്പോൾ ഗീതാവ്യാഖ്യാനങ്ങൾ തന്നെ എത്രയോ ഉണ്ട്, എത്ര ഗീതാവ്യാഖ്യാനമുണ്ട്. നിങ്ങളിതൊന്നും വായിക്കാൻ പോകണ്ട, വിഷമിക്കൊന്നും വേണ്ട. ഹരിനാമകീർത്തനം അർത്ഥബോധത്തോടുകൂടി നിങ്ങൾ പഠിച്ചാൽ എന്താണോ വേദത്തിൽ പറയുന്നത്, എന്താണോ വേദാന്തത്തിൽ പറയുന്നത്, എന്താണോ ഭാഗവതത്തിൽ പറയുന്നത്, ആ സത്യം, ആ തത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സത്യം പരം ധീമഹി എന്നുള്ള ആ പരമമായ സത്യം ഈ ഹരിനാമകീർത്തനത്തിലൂടെ നമുക്ക് ലഭിക്കും. എല്ലാവരും ഹരിനാമകീർത്തനം കുറച്ചൊക്കെ നമ്മൾ ജപിക്കാനും പഠിക്കാനും ഒക്കെ ശ്രമിക്കുക. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സാധാരണമായൊരു ചോദ്യമാണ്, എനിക്കെന്ത് കിട്ടും? നിങ്ങൾക്ക് ഇതുകൊണ്ട് ചിത്തശുദ്ധി കിട്ടും. ചിത്തശുദ്ധി കിട്ടിയാൽ എന്താണ് ഫലം? ചിത്തത്തിൻ്റെ ശുദ്ധിയോടുകൂടി ദുഃഖത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാം. ദുഃഖത്തിന് കാരണമായ ആ കാരണത്തെ ഈ ഹരിനാമകീർത്തനം വായിച്ച് മനസ്സിലാക്കുന്ന സത്യം കൊണ്ട് നേരിട്ടാൽ പിന്നെ ദുഃഖമുണ്ടാവില്ല. പിന്നെ പരമമായ ആ സത്യം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഹരിനാമകീർത്തനവും നിങ്ങളുടെ ജപത്തിൽ ഉൾപ്പെടുത്തുക. വലിയ ഗഹനമായ വിഷയമാണ്. അധികം അതെങ്ങനെ നമുക്ക് എത്ര പറഞ്ഞാലും തീരാത്തൊരു വിഷയം. അതുകൊണ്ട് വളരെ ചുരുക്കി മാത്രമാണ് അത് പറഞ്ഞത്. ആ ആ തുഞ്ചത്തെ ആ തത്ത എത്രയോ സത്യങ്ങൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നു. ആ സത്യം കേൾക്കാൻ, ആ കിളിക്കൊഞ്ചലിന് വേണ്ടി നമ്മൾ പതുക്കെ കാതോർക്കുക. വലിയൊരു ജീവിതം നമുക്ക് ലഭിക്കും. ഈ ജനന മരണ ചാക്രികതയിൽ നിന്നും നമുക്കൊരു മുക്തി ലഭിക്കും, മോക്ഷം ലഭിക്കും. നമസ്കാരം.